ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം ഗേസ്.
അപ്പോൾ മക്കളെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ജുമാ മുബാറക്ക് ആദ്യം തന്നെ പറയുകയാണ്. അപ്പോൾ വെള്ളിയാഴ്ചയൊക്കെ ആയിട്ട് പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണത്. പള്ളിയിലൊക്കെ പോയി വന്നു, ദാ വെള്ളം വെള്ളമൊക്കെ ഇട്ട് പള്ളിയിലൊക്കെ പോയി പിന്നെ വന്നു, ഫുഡൊക്കെ കഴിച്ചു, കഴിച്ചിട്ടാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ ഇന്ന് എന്തായിരുന്നു ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായിരുന്നു ചക്കര ഫുഡ്?
നെയ്ച്ചോറും
നെയ്ച്ചോറും ചിക്കൻ കറി അല്ലേ?
ആ ചിക്കൻ കറി.
ആ, അപ്പോൾ നല്ല അടിപൊളി നെയ്ച്ചോറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു പള്ളിയിലൊക്കെ പോയി വന്നേലേ. അങ്ങനെ നെയ്ച്ചോറൊക്കെ കഴിച്ചു, ചിക്കൻ കറിയൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സാധാരണ ഉച്ചയ്ക്ക് നെയ്ച്ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഉറക്കക്ഷീണമാണ്. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ എന്താ തകരാറെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഉറങ്ങാൻ വെക്കില്ല, അതാ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ഉറങ്ങാനൊന്നും കൂട്ടാക്കിയില്ല, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി വീഡിയോ. വെറൈറ്റി എന്ന് മീൻസ് നമ്മൾ നമ്മുടെ വ്ളോഗിൽ ഒരിക്കൽ മാത്രമേ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് അന്ന് ചെയ്തത് കാര്യമായിട്ട് നമുക്ക് ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിനുള്ള കാരണം പറഞ്ഞുതരാം. അതിന് മുന്നേ ആദ്യം തന്നെ വീഡിയോ എന്താണെന്ന് പറയാം അല്ലേ, എന്താണ് നമ്മുടെ വീഡിയോ, എന്താണ് കാര്യം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യു ആൻഡ് എയുടെ വീഡിയോ ആണ്. ക്യു ആൻഡ് എ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാതെ എങ്ങനെ ക്യു ആൻഡ് എക്കുള്ള വീഡിയോ നിങ്ങൾ എടുക്കണമെന്ന്. യെസ്, അപ്പോൾ നിങ്ങൾ വിചാരിച്ച അതേ കാര്യം തന്നെ ഞാൻ പറയാൻ വരുന്നത്. നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ പിന്നെ ഇവിടെ ചോദിക്കാം അല്ലേ. അതായത് നമ്മളിപ്പോൾ ഈ ഇടുന്ന, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ഞങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്നാ വരണമെന്ന് വെച്ചാൽ ഇൻഷാല്ലാ നാളെ നമ്മൾ ഈ നിങ്ങൾ ആരൊക്കെ എത്ര ചോദ്യങ്ങൾ ഇടണോ മാക്സിമം റിപ്പീറ്റേഷൻ ഇല്ലാതെയുള്ള പിന്നെ ക്വസ്റ്റ്യൻസിന് നമ്മൾ ആൻസർ തരില്ലേ ചക്കരെ.
യെസ്
ആ, ഇപ്പോൾ ഒരു പത്ത് പത്താൾ ഒരേ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരാളെ ചോദ്യം സെലക്ട് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ ചോദിക്കാം. അപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ആ വ്യത്യസ്തമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചോളൂ. അപ്പോൾ നമ്മൾ അതിനുള്ള ആൻസർ തരും. എല്ലാവരും ഒരേ ചോദ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എല്ലാവരും വായിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് നമ്മളോട് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ചോദിച്ചാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ നാളെ ചെയ്യും. പിന്നെ നമ്മൾ മുന്നേ ഇപ്പോൾ കുറച്ച് മുന്നേ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇതിന് മുന്നേ ക്യു ആൻഡ് എ നമ്മൾ ആദ്യമായിട്ടല്ല ചെയ്യുന്നത്. ഇതിന് മുന്നേ നമ്മളൊരു ക്യു ആൻഡ് എ ചെയ്തിട്ടുണ്ട് അല്ലേ ചക്കരെ? അപ്പോൾ ഇതിന് മുന്നേ ഒരു ക്യു ആൻഡ് എ ചെയ്തപ്പോഴെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നൊരു മൂന്ന് മാസം മുന്നെയാണ് അല്ലേ?
യെസ്.
ആ, ഒരു എന്ത് പറ്റി, എന്തൊക്കെ പറഞ്ഞല്ല, അതാ അതാ ഉറുമ്പ് പോണത് കൂടെ, ആ കിണറിന് ഇത് കൂടെയൊക്കെ ഉറുമ്പുണ്ട് മക്കളെ.
എന്തൊക്കെ പാറുണ്ട്.
അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം മുന്നെയാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ അന്ന് ക്യു ആൻഡ് എക്ക് നമ്മൾ സാധനം ഇട്ട് ഒരുപാട് ചോദ്യങ്ങളും വന്നു. അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വല്ലാതെ ചില ചോദ്യങ്ങളൊക്കെ നമുക്കതിൽ നിന്ന് ഒഴിവാക്കേണ്ടി വന്നു. അതായത് വല്ലാതെ നമ്മളതിനകത്ത് കുറേ ചോദ്യങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ വന്നിട്ടില്ല. പിന്നെ ആ വീഡിയോ നമുക്കങ്ങനെ എല്ലാവരിലേക്കും എത്തിക്കാനും പറ്റിയില്ല. കാരണം വെച്ചാൽ ആ ഒരു സമയത്ത് ഉപ്പ ഹോസ്പിറ്റലായിരുന്നു അല്ലേ, ഉപ്പ ഹോസ്പിറ്റലായിരുന്നു.
ഉം.
അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ കുറേ ചോദ്യങ്ങളൊക്കെ നമുക്ക് അതിനെ ഉൾപ്പെടുത്താനും കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഏതായാലും മൂന്നാല് മാസമായിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഈ ഒരു ക്യു ആൻഡ് നമുക്ക് ഇടാമെന്ന് വിചാരിച്ചു. കാരണം അന്ന് ചോദിച്ച ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ ഉത്തരം കൊടുക്കാൻ കഴിയാത്ത കാരണം കൊണ്ട് നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾ എന്താണോ, എന്തൊക്കെ സംശയങ്ങൾ നിങ്ങൾക്ക് നമ്മളോട് ചോദിക്കാനുണ്ടോ, ഏഹ് പലർക്കും പല ചോദ്യങ്ങളുണ്ടാവും, പല സംശയങ്ങളുണ്ടാവും. ഏഹ് നമ്മളെ ഫാമിലിയെ പറ്റിയിട്ട് ഒരുപാട് ആൾക്കാർ ഓരോ ചോദ്യങ്ങളാണ് നമ്മളെ വീഡിയോയിൽ വ്ളോഗിന് താഴെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള എന്ത് സംശയം ആയിക്കോട്ടെ ഡയറക്റ്റ് ചോദിക്കല്ലേ.
ആ അപ്പോൾ ഇതിനകത്തുനിന്ന് പിന്നെ ഏറ്റവും കൂടുതൽ വരുന്നൊരു ചോദ്യം എനിക്കറിയാം എന്താവുമെന്ന്. അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, അറിയോ?
എനിക്കും അറിയാം എന്താ.
എന്നാൽ നമ്മളതിപ്പോൾ പറയുന്നില്ല. പക്ഷേ അത് നാളെ നമ്മൾ ആ ഒരു ക്യു ആൻഡ് എ വീഡിയോ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, അതിനകത്ത് നാളെ നമ്മൾ പറയില്ലേ ചക്കരെ? കാരണം എനിക്കറിയാം എന്താണെന്ന് ആ ചോദ്യം വരികയെന്നറിയാം. ഇൻഷാല്ല ഞാനതിപ്പോൾ പറയുന്നില്ല. നാളെ നമ്മൾ ആ ഒരു ആൻസർ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ആ ചോദ്യം തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് അല്ലേ? ആ ചോദ്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനുള്ള മറുപടി പ്രതീക്ഷിക്കുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്.
ഞാനും അതാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ അതേതായാലും ഒരുപാട് മോസ്റ്റ്ലി ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മളത് കണക്ക് കൂട്ടിയിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ ഉമ്മാൻ്റെ പാട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ എന്നാ അമ്മൻ്റെ ഇതാ
ഇനി ആറ് ഏഴോ ഇത്ര ദിവസമുണ്ട്.
ആറ് ഏഴ് ദിവസം ഉണ്ടല്ലേ?
ആറല്ലല്ലോ, ആറോ ഉള്ളൂല്ലേ?
ആറേഴ് ദിവസം എനിക്കോണം അറബ് മാസപ്രകാരം ആറേഴ് ദിവസം ഇല്ല ഓണു അല്ലേ?
ആറ് ഏഴ് ദിവസം. ഉം ഒരാഴ്ച ഒരാഴ്ച
അറബ് അറബ് മാസപ്രകാരം ആറേഴ് ദിവസമൊന്നും ഇല്ല ഓണു ഇല്ലെന്നാ തോന്നുന്നു.
ഇല്ല, അതൊന്നുമില്ല.
അപ്പോൾ ഇതിൽ ഒരാഴ്ചയൊക്കെ തന്നെ ഉള്ളൂ ഇൻഷാല്ല. അതൊക്കെ കഴിഞ്ഞ് മട ഇത കഴിയും. പിന്നെ കുട്ടി ഇവിടെ ഉണ്ട്, സിനു ഇവിടെ ഉണ്ട്, അളിയനൊക്കെ ഇവിടെ ഉണ്ട്. ഞാനും അളിയനും കൂടെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് അല്ലേ? ഓക്കെ.
നാട്ടിക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണോ?
നാട്ടിലേക്ക് പോകാനുള്ള സാധനങ്ങളില്ല, വാങ്ങണം. ഇന്നിപ്പോൾ പോയിട്ട് വാങ്ങണം. ഇന്നലെ നല്ല മഴയായിരുന്നു. കുറച്ച് അടുത്തിട്ട് അടുത്തേക്ക് വന്നു, ചിലപ്പോൾ പറയണ കേൾക്കൂല, കേൾക്കണ്ടാവും അറിയില്ല. ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നു.
ഉം.
ഇന്നലെ എവിടെയൊക്കെ മഴ ഉണ്ടായിരുന്നു എനിക്കറിയില്ല. പക്ഷേ ഇവിടെയൊക്കെ ഇന്നലെ ഒരു ആറര ആറേ മുക്കാൽ ആ ഒരു ടൈമിലൊക്കെ അല്ലേ? ആറേ മുക്കാലല്ലേ?
ആ ശരി ശരി.
ആറേ മുക്കാൽ ആറര ആ ഒരു ടൈമിലായിട്ടൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നല്ലൊരു മഴ പെയ്തു. ആ മഴ പെയ്തതിൽ ഒക്കെ വെള്ളം ഇതൊക്കെ ആയി. പക്ഷേ ചൂടിനൊന്നും കുറവൊന്നുമില്ല, ചൂടൊക്കെ അങ്ങനെ തന്നെ.
ഇനി മഴ വരാനാണ് നിക്കണത്.
ആ മഴ ഉണ്ടാവും. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്നലെ ടൗണിൽ പോയി സാധനം വാങ്ങണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ പോലെ നടന്നില്ല. അപ്പോൾ ഇന്ന് ഇൻഷാല്ലാ കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് അളിയൻ്റെ ഒപ്പം അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ, എൻ്റെ കൂടെ ടൗണിലേക്ക് പോകുന്നുണ്ട്. പോകുമ്പോൾ വാങ്ങി വരാച്ചിട്ടാണ്. എല്ലാ മാർക്കറ്റ് എത്ര മണി വരെ ഉണ്ടാവും?
ഏ അതൊക്കെ അറിയില്ല, രാത്രി വരെ ഉണ്ടായിരിക്കും.
രാത്രി ഉണ്ടാവുമോ?
ഉണ്ടായിരിക്കും.
ആ പിന്നെ ഉണക്കമീൻ്റെ ഒക്കെ കട ഉണ്ടാവുമോ രാത്രി വരെ?
അതറിയില്ല.
ഉണ്ടാ ഉണ്ടാവും.
നമ്മളിതുവരെ ഉച്ചക്കും രാ രാവിലെയൊക്കെ വാങ്ങിയോണ്ട് എനിക്ക് വലിയ ധാരണ ഇല്ല അതിനെ പറ്റിയിട്ട്.
മറ്റേതുണ്ടോ കുരുക്കളോ
അതുണ്ടാവുമായിരിക്കും, ആയിരിക്കും.
ഉണ്ടാവോ? ആ ഏതായാലും ഒന്ന് വൈകുന്നേരം മാർക്കറ്റിൽ പോയിക്കോട്ടെ. അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ ഇന്നലെ അത് കാരണം കൊണ്ട് വാങ്ങൽ നടന്നില്ല. അപ്പോൾ വാങ്ങിയിട്ട് വന്നിട്ട് വേണം അതൊക്കെ ഒന്ന് പോകാനുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ. പിന്നെ അതേപോലെ തന്നെ വീട്ടിൽ അവിടുത്തെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ പാടൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ പാട് എന്നെക്കാളേറെ സംസാരിക്കണതും വിളിക്കണതും ചക്കരൻ്റെ കൂടെയാണ് ഇല്ലേ ചക്കരെ? എന്താ പറയണേ?
സുഖം,
സുഖം സുഖം എന്ന് മാത്രമേ പറയലുള്ളൂ.
കൊഴപ്പൊന്നുമില്ല, സുഖം തന്നെ.
ആ എന്നും വിളിക്കും കേട്ടോ. വാപ്പയും ഉമ്മായും രണ്ടാളും വിളിക്കും. ആദ്യം രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാപ്പായും വിളിക്കും, പിന്നെ രണ്ടാളും. സാധാരണ ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഇപ്പോൾ ഒരാൾ വിളിച്ചാൽ മതിയല്ലോ. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് ചിലപ്പോൾ ആദ്യം വാപ്പയും വിളിക്കുക, ആ നിജാസ് എവിടെ, എന്താ പാട്, സുഖമല്ലേ, എന്നിട്ട് എല്ലാവരും അന്വേഷണം പറയൂ, പറഞ്ഞ പോലെ ഉണ്ട്, പിന്നെ പുതിയ വീടിൻ്റെ പണി എന്തായി, ഇതൊക്കെ പറയും. അതിനുശേഷം കുറച്ച് കഴിയുമ്പോൾ അടുത്തത് ഉമ്മയും വിളിക്കുന്നു. ഉമ്മ ചോദിക്കും, ആ എന്താണ് പാട്, എന്തൊക്കെ വിശേഷങ്ങൾ, സുഖം തന്നെയല്ലേ, പിന്നെ ഇവിടെ എല്ലാവർക്കും സുഖമല്ലേ, എല്ലാവരും അന്വേഷിക്കുന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാളും വിളിച്ച് അന്വേഷിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നും ഇവിടുത്തെ കാര്യങ്ങളായാലും അവിടുത്തെ കാര്യങ്ങളായാലും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഷെയർ ചെയ്യലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറെ കുഴപ്പങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ല, ഓക്കെയാണ്. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഇൻഷാല്ലാ ഉടൻ തന്നെ നമ്മളങ്ങോട്ട് നാട്ടിലോട്ട് ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഉമ്മാനെയും ഉപ്പാനെയൊക്കെ മിസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് ഇങ്ങനെ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് ദിവസം അവരോടൊപ്പം നമ്മൾ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുന്നതായിരിക്കും. അവിടുത്തെ പോയിട്ട് ഒന്ന് രണ്ട് വേറെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അതൊക്കെ ഏതായാലും അവിടെ എത്തിയിട്ടുള്ള നമ്മുടെ വ്ളോഗിൽ വരും. ഏ പിന്നെ അതേപോലെ തന്നെ ചക്കരെ പിന്നെ മിസ് ചെയ്യില്ല നമ്മൾ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ പറഞ്ഞിരുന്നു. അതിനകത്ത് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ടേ, നിജാസ് നിനക്കൊന്ന് മിസ് ചെയ്യുന്നൊന്നും പറഞ്ഞോ, പ്രശ്നമില്ല, അവളത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ചോദിക്കണത്, അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ചോദിച്ച്.
അല്ല, ഞാൻ ഒന്നും കേൾക്കാൻ ചോദിച്ചിട്ടില്ല കാക്കുവിനോട്.
പിന്നെ അല്ല, എന്നാ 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 കേട്ടോ, എന്നാ മിസ് ചെയ്യും പോരെ, ഇനിയിപ്പോ എനക്ക് അങ്ങനെ ഇത് വേണ്ടാറില്ല.
ഞാൻ ചോദിച്ചിട്ടല്ല. വേണ്ട, അങ്ങനെയല്ല, നമ്മൾ ചോദിക്കുമ്പോൾ അത് പറയണം.
ഏ എങ്ങനെ?
അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ.
ആ ചോദിക്കുമ്പോൾ നമ്മളതനുസരിച്ച് പറയണം, എന്നാലേ അവർക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ എന്നറിയണേ.
അല്ലാതെ നമ്മൾ
അങ്ങനെ ആ അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ മക്കളെ പ്രണയിച്ച് കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ച സ്നേഹമൊന്നും ഇല്ലട്ടോ.
ഓക്കെ, ഏതായാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചോളി. നമ്മൾ തമ്മിൽ എന്തൊക്കെ പറയണം എന്നിട്ട് ഇതിനകത്തുള്ള ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ നിങ്ങളിതിൽ ചോദിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നാളെ അതിന് റിപ്ലൈ തരാൻ പറ്റുള്ളൂ അല്ലേ ശേഖരെ?
അതെ,
ആ അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ നാളെ ഇതിന് താഴെ കമൻറ്റ് ഇട്ടോളി. എന്നിട്ട് നമുക്ക് നാളെ ഇതിൻ്റെ ഉത്തരം തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. നിനക്കെന്താ നിനക്കെന്താ ഉറക്കം വരുന്നുണ്ടോ? ക്ഷീണം വരുന്നുണ്ടോ?
നല്ല ചൂട് കാരണം കൊണ്ടേ ഞാൻ അങ്ങനെ വിയർക്കുക.
ചൂട് കാരണം കൊണ്ടാ വേർക്ക്. ഇനിയിപ്പോൾ ആൾക്കാർ പറയും ചക്കര ഉറങ്ങാതെ തന്നെ വ്ളോഗിൽ വരണേന്ന്.
ഉറങ്ങാതെ നല്ല മക്കളെ, നല്ല ചൂട്.
ചൂടുണ്ടല്ലേ? ചൂട് നല്ല അടിപൊളി ചൂടാട്ടോ.
ഇന്ന് ഭയങ്കര ചൂട്, ഞാൻ വിയർത്തൊലിക്കുക.
നല്ല എനിക്ക് തോന്നുന്നു മഴക്കുള്ള ചൂടാവും. നമുക്ക് നല്ല മഴക്കാറ് വരുന്നുണ്ട്. മഴക്കുള്ള ഇനിയിപ്പോൾ ഉറങ്ങാതെയാണ് വീഡിയോയിൽ വന്നതെന്ന് പറയണ്ട, ചൂട് കാരണം കൊണ്ടാണ്. ചൂട് നല്ല ചൂട്, സഹിക്കാൻ വയ്യാത്ത ചൂടുണ്ട്. ഇവിടെ ഷീറ്റും കൂടെ ഉള്ളതുകൊണ്ടേ അത്യാവശ്യം ചൂടെടുക്കുന്നുണ്ട്. ഓക്കെ,
പിന്നെ ഓല ഓല അവിടേക്ക് പോയൊക്കെ അപ്പുറത്തെ പെരേക്ക് അവിടെ അതിനെക്കാട്ടും വലിയ ചൂട്.
അപ്പുറത്തെ അല്ലേ അവിടെ ഷീറ്റായുണ്ട്.
അത് മരങ്ങളുള്ളതുകൊണ്ട് അങ്ങനെ.
അതെ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ടെന്ന് ഇപ്പോഴത്തെ പോലെ പ്രത്യേകം പറയണില്ല, കാരണം ഇത് അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോയാണ്. അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ ഇതിൻ്റെ ഉത്തരങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ നാളെ വരുന്നതാവും നമ്മുടെ വ്ളോഗിൽ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.
Bye bye.